നമ്മളൊരു വാഹനം തിരഞ്ഞെടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ശ്രദ്ധിക്കുന്നത്? പ്രത്യേകിച്ച് ഇരുചക്ര വാഹനങ്ങൾ നമ്മുടെ നിത്യജീവിതത്തോട് ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ് ഇരുചക്ര വാഹനങ്ങൾ. പലരും ഇരുചക്ര വാഹനങ്ങൾ തിരഞ്ഞെടുക്കുന്നതിന് പിന്നിൽ അതിൻ്റെ മൈലേജ് ഉണ്ടാവാം, കമ്പനി ബ്രാൻഡ് നെയിം ഉണ്ടാകാം, അതിൻ്റെ ബഡ്ജറ്റ് ഉണ്ടാവാം. ഇക്കാര്യങ്ങളൊക്കെ മുൻനിർത്തിക്കൊണ്ടായിരിക്കും പലരും വാഹനങ്ങൾ തിരഞ്ഞെടുക്കുക. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സ്കൂട്ടർ ഇപ്പോൾ എല്ലാവരും തിരഞ്ഞെടുക്കുന്നത്. ഇങ്ങനെ പല ബ്രാൻഡുകൾ തിരഞ്ഞെടുത്തിരിക്കുന്നവരോട് നമുക്ക് അഭിപ്രായം ചോദിച്ചു നോക്കാം.
ഞാൻ വണ്ടി എടുക്കണം തീരുമാനിച്ച സമയത്ത് ആദ്യം ഞാൻ ചെയ്തത് യൂട്യൂബിൽ പോയി കുറച്ച് വണ്ടികൾ നോക്കുകയായിരുന്നു. അപ്പോൾ യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ എനിക്ക് മൈലേജ്, ഞാൻ നോക്കിയത് മൈലേജ് ആയിരുന്നു. അപ്പോൾ മൈലേജ് കൂടുതൽ കിട്ടുന്നൊരു വാഹനമായിട്ട് എനിക്ക് തോന്നിയത് ഫാസിനോ ആയിരുന്നു. അപ്പോൾ ഫാസിനോ ഞാനങ്ങനെ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ കണ്ടു. എല്ലാവരും കമ്പനി പറയുന്ന മൈലേജിനേക്കാൾ കൂടുതൽ മൈലേജ് കിട്ടുന്നതെന്നുള്ള കുറേ റിപ്പോർട്ടുകളായിരുന്നു യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലൊക്കെ വന്നുകൊണ്ടിരുന്നത്. അതിനുശേഷം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് വണ്ടി എടുത്തിട്ടുണ്ട്, ഇത് ഫാസിനോ എന്നുള്ള വണ്ടി തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ടിനോട് ചോദിച്ച സമയത്ത് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, പക്ഷേ അതിൻ്റെ ഒരു മോഡലാണ് എല്ലാവരും നെഗറ്റീവ് പറയുന്നത് എന്നുള്ളതായിരുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ചോളം മോഡൽ എൻ്റെ വിഷയമായിരുന്നില്ല, മൈലേജ് ആയിരുന്നു. ഓഫീസിലേക്ക് വരാനും പോകാനൊക്കെ ആയിരുന്നു വണ്ടി വേണ്ടിയിരുന്നത്. അപ്പോൾ ഞാൻ ഒരു വർഷമായിട്ട് വണ്ടി എടുക്കുന്നു. എനിക്ക് കംഫർട്ടാണ്, നല്ല വണ്ടിയാണ്.
ഞാനൊരു വണ്ടി എടുക്കാൻ ഉദ്ദേശിച്ച സമയത്ത് ആദ്യം 4 വാഹനങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് നടത്തിയായിരുന്നു. ഒരു മാസ്ട്രോയും ഒരു ആസ്യൂസും പിന്നെ TVSൻ്റെ Jupiter, TVSൻ്റെ തന്നെ Ntorq, പിന്നെ അത് കഴിഞ്ഞിട്ട് വെസ്പ. ഇതാണ് ഞാൻ ടെസ്റ്റ് ഡ്രൈവ് നടത്തിയത്. അതിലെനിക്ക് കുറച്ചും കൂടി കംഫർട്ടായിട്ട് തോന്നിയത് ജുബീറ്ററാണ്. അത് പറയാൻ കാരണം ഞാൻ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ചിലപ്പം എൻ്റെ ടേസ്റ്റിലുള്ള പെൺകുട്ടികൾ ഇഷ്ടപ്പെടുന്ന 3 കാര്യങ്ങൾ അതിനകത്തുണ്ടായിരുന്നു. ഒന്ന്, അതിനകത്ത് സീറ്റിംഗ് സ്പേസാണ് എനിക്ക് കുറച്ചും കൂടി വളരെ ഇതായിട്ട് തോന്നിയത്. 2 ഹെൽമെറ്റ് വെക്കാൻ പറ്റുന്ന ഒരു സ്പേസ് അതിനകത്തുണ്ട്. അപ്പോൾ അത്രയും സ്പേസ് അതിനകത്ത് വരുമ്പോൾ ഇപ്പം നമ്മൾ ചെറിയ ഇപ്പോൾ ഇവിടെ നിന്നിപ്പോൾ എറണാകുളത്ത് നിന്ന് ഇപ്പോൾ തൃശ്ശൂർ വരെ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ ഒരു 3 ദിവസത്തിനുള്ള ഡ്രസ്സൊക്കെ അതിനകത്ത് വെക്കാം. പിന്നെ പുറത്ത് പോയിട്ട് ഇപ്പോൾ എവിടെയെങ്കിലും വണ്ടി പാർക്ക് ചെയ്യുകയാണെങ്കിൽ ഹെൽമെറ്റ് നമുക്കൊരു ബുദ്ധിമുട്ടാവില്ല. ബാഗും ഹെൽമെറ്റും വെക്കുമ്പോൾ അത് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഈ 2 പേരുടെ ഹെൽമെറ്റും വെക്കാനുള്ള സ്പേസ് അതിനകത്തുണ്ട്. പിന്നെ വണ്ടി സ്റ്റാൻഡിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ വണ്ടി മൂവ് ചെയ്യില്ല, സെൻസർ ചെയ്യും. പിന്നെ മൂന്നാമത്തത്, നമ്മൾ പെട്രോൾ അടിക്കുന്ന സമയത്ത് ഇറങ്ങണ്ട, നമുക്ക് വണ്ടിക്കകത്ത് നിന്ന് ഇറങ്ങണ്ട, പെട്രോൾ ടാങ്ക് വരുന്നതും ഫ്രണ്ടിലാണ്. അപ്പം ഇങ്ങനെ ഒത്തിരി ഉപയോഗങ്ങൾ എനിക്ക് ജുബീറ്ററിൽ മറ്റ് വണ്ടികളുമായിട്ട് കമ്പയർ ചെയ്തപ്പോൾ എനിക്ക് കിട്ടി. പിന്നെ 50 മൈലേജ് തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ Ntorq ഒരു സ്പോർട്സ് ടൈപ്പ് ആയതുകൊണ്ട് അത്രയും ഒരു ഞാനങ്ങനെ ഒരു ഫാസ്റ്റ് ഡ്രൈവറല്ല അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുറച്ചും കൂടി കംഫർട്ടായിട്ട് തോന്നിയത് ജുബീറ്ററാണ്. ഞാൻ ഇതിന് മുന്നേ Activa ആയിരുന്നു ഉപയോഗിച്ചിരുന്നത്. അതൊരു 2 വർഷം ഉപയോഗിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം അടുത്തത് ജുബീറ്ററാണ്. ജുബീറ്റർ ഇപ്പോൾ ഉപയോഗിക്കൽ തുടങ്ങിയിട്ട് 1 വർഷമായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വണ്ടികളിൽ എനിക്ക് തോന്നിയത് കുറച്ചും കൂടി നല്ലതായിട്ട് ജുബീറ്ററാണ്. അതാണ് ഞാൻ ജുബീറ്റർ സെലക്ട് ചെയ്തത്.
തരക്കേടില്ലാത്ത മൈലേജും റീസെയിൽ വാല്യൂം നോക്കിയാണ് ഞാൻ ഹോണ്ട ആക്റ്റീവ എടുത്തത്. ഇപ്പം 5 കൊല്ലമായിട്ട് ഞാൻ ആക്റ്റീവ ഉപയോഗിക്കുന്നുണ്ട്. എനിക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ എൻ്റെ യാത്ര മുഴുവൻ ആക്റ്റീവയിലാണ്. ആഴ്ച ഒരിക്കൽ നാട്ടിലേക്ക് പോകുന്നതും ആക്റ്റീവയിൽ തന്നെയാണ്. ഏതാണ്ട് 90 കിലോമീറ്റർ ദൂരമാണ് ഞാൻ അങ്ങനെ ഒരു ഒറ്റ സെറ്റിന് നടത്തുന്നത്. അപ്പോൾ എനിക്ക് ഇതുവരെ ആക്റ്റീവിൻ്റെ ഒരു മോശം അനുഭവം ഉണ്ടായിട്ടില്ല. കൃത്യമായിട്ട് മെയിൻ്റനൻസും ചെയ്തു പോയാൽ ആക്റ്റീവ എല്ലാവർക്കും സുഖപ്രദമായിട്ട് ഓടിക്കാൻ പറ്റുന്നൊരു വണ്ടിയാണ്. അധികം മെയിൻ്റനൻസ് വർക്കൊന്നും എനിക്കുണ്ടായിട്ടില്ല. അതിൻ്റെ പാർട്സിൻ്റെ വിലക്കുറവും ആക്റ്റീവയുടെ ഒരു പ്രത്യേകതയാണ്. പിന്നെ റീസെയിൽ വാല്യൂ ആണ്. നമുക്ക് കൊടുത്താലും എടുത്തു കഴിഞ്ഞ് 2 വർഷമോ 3 വർഷമോ കഴിഞ്ഞ് കൊടുത്താലും ഏകദേശം നല്ലൊരു തുക നമുക്ക് ആക്റ്റീവയിൽ നിന്ന് നമുക്ക് തിരിച്ച് എടുക്കാൻ പറ്റും. അത് ആക്റ്റീവയുടെ ഒരു പ്രത്യേകത തന്നെയാണ്, ഹോണ്ടയുടെ ഒരു പ്രത്യേകത തന്നെയാണ്. എന്തുകൊണ്ടും ഞാൻ ആക്റ്റീവയിൽ സന്തുഷ്ടനാണ്.
TVSൻ്റെ Ntorq Black Panther edition ആണ് എൻ്റെ വണ്ടി. കഴിഞ്ഞ 1 ഇയറായിട്ട് ഞാൻ എൻടോർക്കാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ആ വണ്ടി എടുക്കാനുള്ളൊരു കാരണം ഒന്ന്, അതിൽ ഇരുന്നപ്പോൾ കുറച്ച് കംഫർട്ടായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഭയങ്കര ഒരു പവർ ഉള്ള വണ്ടിയാണ്, കുറച്ച് സ്പീഡ് കൂടുതലായിട്ട് നമുക്കൊരു റേസ് എഡിഷൻ എന്നൊക്കെ പറയാം. അപ്പം ആ ഒരു ടൈപ്പായിരുന്നു വണ്ടി. പിന്നെ കഴിഞ്ഞ 1 ഇയറായിട്ട് യൂസ് ചെയ്യുമ്പം ഞാൻ ഒരുപാട് ലോങ് ഡ്രൈവ് അതിൽ പോയിട്ടുണ്ട്. സോ അത്യാവശ്യം ലോങ് ഡ്രൈവിന് പറ്റുന്ന ഒരു സ്കൂട്ടർ തന്നെയാണ് എൻടോർക്കിൻ്റെ ഈ ബ്ലാക്ക് പാന്തർ എഡിഷൻ എന്ന് പറയുന്നത്. പിന്നെ സർവീസിനിപ്പോൾ കൊടുത്താലും വേറെ നമുക്ക് അഡീഷണൽ ഇഷ്യൂസ് ഒന്നും അതിൽ നിന്നും വന്നിട്ടില്ല ഇതുവരെ. വണ്ടിയിൽ വേറെ അഡീഷണൽ വർക്കും നമുക്ക് അധികം ഇഷ്യൂസ് ഒന്നും നമുക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. ആൻഡ് അതേപോലെ പിന്നൊന്ന് പറയുകയാണെങ്കിൽ മൈലേജിൻ്റെ കാര്യം, ഇപ്പം കൂടുതൽ പവർ ഉള്ളതുകൊണ്ട് തന്നെ മൈലേജ് കുറച്ച് കുറവാണ്. ഒരു 40 ആണ് നമുക്ക് കിട്ടുന്നത്. 36-40-ൻ്റെ ഉള്ളിൽ നമുക്ക് കിട്ടും എന്നാണ്.
ഓരോരുത്തരും വാഹനം തിരഞ്ഞെടുക്കുന്നതിന്റെ കാരണങ്ങളാണ് നമ്മളിപ്പോൾ കേട്ടത്. നമ്മൾക്ക് വാഹനം തിരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ മൈലേജ്, ബഡ്ജറ്റ്, ബ്രാൻഡ് എന്നിവയൊക്കെ പ്രധാനപ്പെട്ടതാണ്. ഓരോരുത്തരുടെയും ഇഷ്ടവും ആവശ്യവും അനുസരിച്ച് വേണം വാഹനങ്ങൾ തിരഞ്ഞെടുക്കാൻ. വാഹനം തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് വിദഗ്ധ അഭിപ്രായം തേടുന്നത് എപ്പോഴും നല്ലതായിരിക്കും.